cherpulassery Pattambi പാതയിൽ നെല്ലായ കൃഷ്ണപ്പടി അത്തിക്കുറിശി ഇറക്കത്തിൽ രൂപപ്പെട്ട കുഴികൾ വാഹനങ്ങൾക്ക് അപകടക്കെണിയാകുന്നു. വളവും ഇറക്കവും ഒരുമിച്ച് വരുന്ന ഭാഗത്തെ കുഴികൾ അപകടം ക്ഷണിച്ചു വരുത്തുകയാണ്. കുഴികളകപ്പെട്ട ദിവസങ്ങളായെങ്കിലും അധികൃതരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
സ്ഥിരം അപകട മേഖലയാണ് cherpulassery പട്ടാമ്പി പാതയിലെ നെല്ലായുടെയും കൃഷ്ണപ്പടിയുടെയും ഇടയിലുള്ള അത്തിക്കുറിശി ഇറക്കം. ഇവിടെയാണ് കൂനുമേൽ കുരു എന്ന പോലെ അപകടക്കെണിയായി റോഡിൽ വലിയ കുഴികളും രൂപപ്പെട്ടിരിക്കുന്നത്. ദിവസവും നിരവധി വാഹനങ്ങളാണ് ഈ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നത്. ഇതിൽ കൂടുതലും ഇരുചക്ര വാഹനങ്ങളാണ്. നെല്ലായ ഭാഗത്തു നിന്നും കയറ്റം പ്രതീക്ഷിച്ച് വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ കുഴിയിൽ വീണ് തെറിച്ചു പോകുന്ന സാഹചര്യമാണ് ഉള്ളത്. വാഹനങ്ങൾ ഈ കുഴികളെ മറികടക്കാൻ ശ്രമിച്ചാൽ ചെന്നുപെടുന്നത് ഒന്നുകിൽ കൃഷ്ണപ്പടി ഭാഗത്തു നിന്നും വലിയ വേഗതയിൽ വളവ് തിരിഞ്ഞു വരുന്ന വാഹനങ്ങൾക്ക് മുമ്പിലോ അല്ലെങ്കിൽ റോഡിന്റെ വശത്തെ വലിയ ഗട്ടറിലേക്കോ ആണ്.
നെല്ലായ സിറ്റി മുതൽ പട്ടാമ്പി വരെയുള്ള റോഡിൻ്റെ ശോചനാവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ്. എപ്പോഴും ഇവിടെ ആക്സിഡൻറ്റും കാര്യങ്ങളായിട്ട് നിരന്തരം ആക്സിഡൻ്റാണ്. എപ്പോഴും ഞങ്ങൾ ഇവിടുന്ന് ആൾക്കാരെ കൊണ്ടുപോകലും പ്രശ്നങ്ങളാണ്. എപ്പോൾ ഏത് ടൈം നോക്കിയാലും ഇവിടെ ഈ ബെൻഡും പ്രശ്നങ്ങളായിട്ട് എപ്പോഴും അപകടം ഉണ്ടാവാൻ സാധ്യതയാണ്. കുറേ പേര് ഇവിടുന്ന് ആക്സിഡൻറ്റ് ആസ്പത്രികളിൽ കെട്ടിവെച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ എത്രയും പെട്ടെന്ന് ഈ റോഡ് ബെൻഡ് തീർത്ത് ഈ കുഴികളൊക്കെ തീർത്ത് എത്രയും പെട്ടെന്ന് ശരിയാക്കണം. ഉണ്ടോ, എത്രയും വേഗത്തിൽ കൊണ്ടുവരണം എന്നാണ് പറയാനുള്ളത്.
ഈ റോഡ് നേരെയാക്കിയിട്ട് അധികം കാലമായിട്ടില്ല. പക്ഷേ ഈ മഴയത്ത് ഇവിടെയെല്ലാം വളരെ വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ വാഹനങ്ങൾ, പ്രത്യേകിച്ച് ടു വീലേഴ്സ് ഒക്കെ പെട്ട് ഇപ്പോൾ 2-3 അപകടങ്ങളുണ്ടായി. ഇന്നലെ പോലും ഒരു ആളെ വീണിട്ട് വളരെ പരിക്കൊക്കെ പറ്റി ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് നേരെയാക്കിയിട്ടില്ലെങ്കിൽ വലിയ അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതുവരെ ഒരു കയറ്റവും വളവും ഒക്കെയാണ്. ഈ വളവിൽ ഇങ്ങനെ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ കേടുവന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടായിട്ട് തീർന്നിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക്, നടക്കുന്ന ജനങ്ങൾക്കും അതുപോലെ തന്നെ ഓടിക്കുന്ന വാഹന ഡ്രൈവർമാർക്കും ഒക്കെ തന്നെ വിഷമമുണ്ടായിട്ടുണ്ട്. ഈ
ഇതാണ് വലിയ അപകടങ്ങൾക്ക് വഴിവെക്കുന്നത്. അടിയന്തരമായി കുഴികൾ നികത്തി പ്രദേശത്തെ അപകട സാധ്യത ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. നിവ ഗോൾഡ് ഒരുക്കുന്നു ഓറോ ഗോൾഡ് പർച്ചേസ് പ്ലാൻ. പദ്ധതിയിൽ അംഗമാകുന്നതിന് ഇന്ന് തന്നെ വിളിക്കൂ.